അജിത് കുമാർ ആദിക് രവിചന്ദ്രൻ ചിത്രം ഗുഡ് ബാഡ് അഗ്ലിക്കായി ആരാധകർ വലിയ ആവേശത്തോടെയാണ് കാത്തിരിക്കുന്നത്. സിനിമയുടെ അപ്ഡേറ്റുകൾക്ക് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. നേരത്തെ ഇറങ്ങിയ അജിത്തിന്റെ വിടാമുയർച്ചി അജിത് ആരാധകരെ സംതൃപ്തിപ്പെടുത്തിയിരുന്നില്ല എന്നു മാത്രമല്ല, വലിയ നിരാശയുമായിരുന്നു. എന്നാൽ ഗുഡ് ബാഡ് അഗ്ലി അങ്ങനെയായിരിക്കില്ല. ആരാധകർക്ക് ഒരു അതൃപ്തിയും ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം സിനിമയുടെ ടീസർ ആരാധകരിലുണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. പക്ക ഫാൻ ബോയ് പടമായാണ് ഗുഡ് ബാഡ് അഗ്ലി ഒരുങ്ങുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിലെ ആദ്യ ഗാനത്തിന്റെ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ഗുഡ് ബാഡ് അഗ്ലിയുടെ ടീസർ ചിത്രീകരണത്തിന്റെ പിന്നാമ്പുറ ദൃശ്യങ്ങൾ ഉൾക്കൊള്ളിച്ച വീഡിയോ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. മികച്ച അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിൽ വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. അതായത് ഗാനമെത്തി 5 മണിക്കൂറിൽ 5 ലക്ഷത്തിലധികം ആളുകളാണ് വീഡിയോ കണ്ടിരിക്കുന്നത്. അതേസമയം ഏറെ കയ്യടി നേടിയ ടീസറിന് ശേഷം ചിത്രത്തിന്റെ ട്രെയിലർ ഉടൻ പുറത്തിറങ്ങുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. വലിയ പ്രതീക്ഷയാണ് ആരാധകർക്ക് സിനിമയ്ക്ക് മേലുള്ളത്. ഏപ്രിൽ 10-ന് സമ്മർ റിലീസായാണ് ഗുഡ് ബാഡ് അഗ്ലി തിയേറ്ററുകളിൽ എത്തുന്നത്. 3 ലുക്കിലാണ് അജിത്ത് സിനിമയിലെത്തുന്നത്. ഇവ മൂന്നും ഇപ്പോൾ തന്നെ ട്രെൻഡിംഗ് ആയി കഴിഞ്ഞു. വളരെ ചെറിയ സമയത്തിനുള്ളിൽ തടി കുറച്ച് പുതിയ ലുക്കിലെത്തിയ അജിത്തിനെ എല്ലാവരും പുകഴ്ത്തുന്നുണ്ട്. മാർക്ക് ആന്റണിയുടെ വിജയത്തിന് ശേഷം ആദിക് രവിചന്ദ്രന്റെ സംവിധാനത്തിൽ എത്തുന്ന ചിത്രം കൂടിയാണിത്. മാത്രമല്ല, ഓജി സംഭവം എന്ന് തുടങ്ങുന്ന ഗാനം മാർച്ച് 18-ന് പുറത്തിറങ്ങുമെന്നാണ് പറയുന്നത്. ഹൈ വോൾട്ടേജ് എലിവേഷൻ എന്നാണ് ഗാനത്തിനെ വിശേഷിപ്പിച്ച സംഗീത സംവിധായകൻ GV Prakash Kumar post ചെയ്തിരിക്കുന്നത്. ഈ ഗാനം പാടുന്നത് അനിരുദ്ധ് രവിചന്ദ്രൻ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.